നമസ്കാരം, Malayalivartha Anukalikam-ത്തിലേക്ക് സ്വാഗതം. നമസ്കാരം സർ.
നമസ്കാരം.
Sir, Mario Joseph and Gigi Mario വലിയ സോഷ്യൽ മീഡിയ ഇൻഫ്ലുവൻസേഴ്സാണ്. ഒരുപക്ഷെ മോട്ടിവേഷണൽ സ്പീച്ചൊക്കെ നടത്തി നിരവധി ഫാമിലി കൗൺസിലിംഗ് ഒക്കെ ചെയ്യുന്ന ഫിലോകാലിയ എന്ന് പറയുന്ന ഫൗണ്ടേഷൻ്റെ സ്ഥാപകർ കൂടിയാണ്. ഒരുപക്ഷെ നിരവധി ആരാധകരുണ്ട് ഇവർക്ക്. ഇവരുടെ മോട്ടിവേഷണൽ സ്പീച്ചിനാണ് കുറച്ചുകൂടി ആരാധകർ. ഒരു ഭാഗത്ത് അങ്ങനെ നോക്കുമ്പോൾ മറുഭാഗത്ത് ഇവർ ചെയ്ത കുറേ ചാരിറ്റി പ്രവർത്തനങ്ങൾ. ഏതായാലും ഇപ്പോൾ ഇവരുടെ തമ്മിലടിയാണ് സോഷ്യൽ മീഡിയയിലൊക്കെ ചർച്ചയായിരിക്കുന്നത്. ശരിക്കും ഇവർക്ക് എന്താണ് സംഭവിച്ചത്?
ഒരു ദമ്പതികളുടെ സ്വകാര്യ ജീവിതത്തിലെ പ്രശ്നങ്ങൾ പൊതു ഇടത്ത് ചർച്ച ചെയ്യാമോ എന്ന ചോദ്യം ഇപ്പോൾ പ്രസക്തമായി വരുന്നുണ്ട്, പ്രത്യേകിച്ച് സമൂഹ മാധ്യമങ്ങളിൽ. ഇവരൊരു ദമ്പതികൾക്കിടയിൽ വന്ന ഒരു പ്രശ്നമാണ്. ഒരു ഭർത്താവും ഭാര്യയും തമ്മിലുള്ള അടിപിടി, അതിൽ ഭാര്യ കേസ് കൊടുക്കുന്നു. ഇതെന്തുകൊണ്ട് സമൂഹ മാധ്യമങ്ങൾ ചർച്ച ചെയ്യുന്നു? തീർച്ചയായിട്ടും ഇത് ചർച്ച ചെയ്യപ്പെടണം. കാരണം അവരുടെ ദാമ്പത്യം അവർ തന്നെ വിറ്റഴിക്കുകയായിരുന്നു. ആ ദാമ്പത്യമായിരുന്നു അവരുടെ വിപണന സാധ്യത. ഇപ്പോൾ ഒട്ടനവധി ബിസിനസ് മോഡലുകളുണ്ട്. ഈ മോട്ടിവേഷണൽ സ്പീക്കേഴ്സ്, ഇൻഫ്ലുവൻസേഴ്സിൻ്റെ പല ശ്രേണികൾ, കൗൺസിലേഴ്സ്, ഏറ്റവും ഒടുവിൽ ഏറ്റവും ശക്തിപ്പെട്ട് വരുന്ന ഒരു വിഭാഗമാണ് ഈ കൗൺസിലിങ്ങും ധ്യാനവും ഉൾച്ചേർന്ന ഒരു വിഭാഗം. അവർക്ക് തങ്ങളുടെ വാക്കുകളിലൂടെ ആ നാവിൻ്റെ ശക്തി കൊണ്ട് ആളുകളെ വശീകരിക്കാനും തങ്ങളുടെ ഈ ബിസിനസ് മോഡൽ വിജയിപ്പിക്കാനും കഴിയുന്നുണ്ട്. അതിനവർ ഉപയോഗപ്പെടുത്തുന്ന മാർഗം ഒന്ന് മതത്തിൻ്റെ ഒരു വിശ്വാസത്തിൻ്റെ തലം, രണ്ട് പൊതുബോധത്തിൻ്റെ തലം, പ്രത്യേകിച്ച് ദാമ്പത്യ ജീവിതത്തിലെ അസ്വസ്ഥതകൾ, മനുഷ്യൻ്റെ രോഗം, ദുഃഖം, അതിനെയൊക്കെ പരിഹരിക്കാമെന്നുള്ള ഒരു പ്രതീക്ഷ നൽകൽ. ഈ ജിജി മാരിയോ ദമ്പതികളുടെ കാര്യത്തിൽ അവർ വളരെ, നമുക്ക് അവരുടെ ജീവിതത്തിലേക്ക് കൂടി ഒന്ന് തിരിഞ്ഞു നോക്കിയാലേ അവരുടെ ഇപ്പോഴത്തെ ഒരു സ്ഥിതി മനസ്സിലാക്കാൻ കഴിയൂ. ഇപ്പോൾ തമ്മിൽ തല്ലി നിൽക്കുന്നു. ജിജിയുടെ തലയടിച്ചു പൊട്ടിച്ച മാരിയോ വീട്ടിലെ ടിവിയുടെ സെറ്റോ ബോക്സ് കൊണ്ടാണ് ജിജിയുടെ തലയടിച്ച് പൊട്ടിച്ചിരിക്കുന്നത്. ജിജി പോലീസ് കേസ് കൊടുത്തിരിക്കുന്നു. പക്ഷെ 2 മാസം മുൻപ് ജിജി സമൂഹ മാധ്യമങ്ങളിലൊക്കെ പങ്കുവെച്ച ചില വീഡിയോകളുണ്ട്. എല്ലാറ്റിനും മുൻപ് 2 മാസം 1 മാസമൊക്കെ മുൻപ് അതിൽ ഭർത്താവിനെ പൊന്നെ ചക്കര എന്നൊക്കെ വിളിച്ച് ഭയങ്കര സ്നേഹപ്രകടനങ്ങളാണ്. ഇതുപോലൊരു ഭർത്താവിനെ കിട്ടിയത് എൻ്റെ ഭാഗ്യം എന്ന് ജിജി ആവർത്തിച്ച് ആവർത്തിച്ച് പറയുന്നു. മറുവശത്ത് ഇവളെൻ്റെ ഭാഗ്യമെന്ന് പറയുന്ന ഒരു ഭർത്താവ്. അപ്പോൾ ഇവരുടെ ഈ ദാമ്പത്യത്തിൻ്റെ മനോഹാരിത കണ്ട്, ഈ പ്രണയത്തിൻ്റെ ഈ പുഷ്കല ഭാവം കണ്ട് മറ്റുള്ളവർക്ക് അസൂയ പോലും തോന്നും. കാരണം അത്ര മനോഹാരിത ചാലിച്ചാണ് അവരുടെ വാക്കുകൾ. അതിൽ പ്രണയവും ദാമ്പത്യത്തിൻ്റെ ഏറ്റവും രസകരമായ കെമിസ്ട്രിയുമൊക്കെ അവർ വളരെ രസകരമായി അവതരിപ്പിക്കുന്നുണ്ട്. അതാണ് അവരുടെ മോട്ടിവേഷണൽ സ്പീച്ചിൻ്റെ ഒരു എഡ്ജ്, കട്ടിങ് എഡ്ജ് മറ്റുള്ളവരെക്കാൾ. കാരണം അവർ പറയുന്നത്, അവർ തന്നെ അവരുടെ വാക്കുകളിൽ പറയുന്നുണ്ട്, ഞങ്ങൾ മഹാത്മാഗാന്ധിയുടെ കഥയല്ല, വിവേകാനന്ദൻ്റെ കഥയല്ല, ഞാൻ എൻ്റെ കഥയാണ് പറയുന്നത് എന്നൊക്കെ പറയുന്നുണ്ട്. ഇവരുടെ ജീവിതം എവിടെ തുടങ്ങുന്നു, ഇവരുടെ ഒരുമിച്ചുള്ളൊരു ജീവിതം എവിടെ തുടങ്ങുന്നു, അവിടെ നിന്ന് വേണം നമ്മൾ നമ്മുടെ യഥാർത്ഥ കഥയിലേക്ക് വരാൻ. ഒരു അമ്പൂരിയിലെ ഒരു കുഗ്രാമം, അല്ലെങ്കിൽ അവിടെ നിന്ന് ഒരു സ്കൂൾ വിദ്യാഭ്യാസം പോലും വേണ്ട വിധം പൂർത്തിയാക്കാൻ കഴിയാതെ അന്ന് ചില വിവാദങ്ങളൊക്കെ ഉണ്ടാക്കിയ ജിജി, ചെറുപ്പത്തിലെ അസ്വസ്ഥതകൾ, ഒട്ടനവധി പ്രശ്നങ്ങൾ, ആത്മഹത്യയ്ക്ക് പലപ്പോഴും ചിന്തിച്ചിരുന്നു എന്ന് അവർ തന്നെ പിന്നീട് പറഞ്ഞിട്ടുണ്ട്. എന്തായാലും ഒരു അഭയകേന്ദ്രം എന്ന നിലയിൽ ഡിവൈൻ ധ്യാന കേന്ദ്രത്തിലെത്തുന്നു. പോട്ടയിൽ ഒട്ടനവധി ആളുകൾ ചാലക്കുടിയിലുള്ള ഈ ഡിവൈൻ ധ്യാന കേന്ദ്രത്തിൽ ചെന്ന് തങ്ങളുടെ ദുഃഖങ്ങളും ദുരിതങ്ങളും ഒക്കെ ഇറക്കി വെച്ച് മറ്റൊരു ജീവിതം കരുപ്പിടിപ്പിക്കാൻ ശ്രമിക്കാറുണ്ട്. അതൊരു ആധ്യാത്മിക തലത്തിലുള്ള ഒരു ധ്യാന കേന്ദ്രമാണ്. പുരോഹിതന്മാരാണ് അതിൻ്റെ പിന്നിൽ. വിവാദങ്ങളൊക്കെ ഉണ്ടെങ്കിലും നമുക്ക് അതിനെ ഒരു മതപരമായ ചട്ടക്കൂടിൽ കാണാം. ആ ഡിവൈൻ ധ്യാന കേന്ദ്രത്തിൽ ജിജി ചെല്ലുമ്പോൾ അവിടെ ഒരു കഴുത്തിൽ ഒരു ഷാളൊക്കെ ചുറ്റി പിടിച്ച് ഒരു യുവാവ് നിൽക്കുന്നു. അപ്പം ജിജി നോക്കുമ്പം നല്ല വെയിൽ, നല്ല ഉച്ചവെയിലിൽ ഈ കഴുത്തിൽ ഷാള് ചുറ്റിയിട്ട് ഒരാൾ നിൽക്കുന്നത് കണ്ടപ്പോൾ ഒരു അസ്വാഭാവികത തോന്നി. ഇയാൾ കുടിക്കാനുള്ള കുറച്ച് വെള്ളം എടുത്തുകൊണ്ട് മുകളിൽ റൂമിലേക്ക് പോവുകയാണ്, അയാൾ താമസിക്കുന്നതിന് മുകളിലുള്ള റൂമിൽ. അപ്പോൾ ജിജി ചോദിച്ചു, ഈ വെയിലത്ത് നിങ്ങളെന്തിനാണ് ഈ ഷാള് കഴുത്തിൽ ചുറ്റി നിൽക്കുന്നത്? അപ്പോൾ അയാൾ ഷാള് മാറ്റി കാണിക്കുന്നു. അപ്പോൾ ജിജി പറയുന്നത് താൻ സ്തംഭിച്ചു പോയെന്നാണ്. കാരണം കഴുത്തിന് ചുറ്റും വലിയ മുറിവ്, ഒരു ക്യാൻസർ ബാധിതനായിരുന്നു താനെന്നും ഓപ്പറേഷന് ശേഷം പെട്ടെന്ന് ഡിവൈൻ ധ്യാന കേന്ദ്രത്തിലേക്ക് വന്നതാണെന്നും ഇയാൾ തൻ്റെ ജീവിതകഥ ഈ യുവതിയോട് പറയുന്നു, ജിജിയോട് പറയുന്നു. താനൊരു മുസൽമാനായിരുന്നു, തൻ്റെ ജീവിതം നഷ്ടപ്പെടുന്ന സാഹചര്യത്തിലെത്തി ആ ക്യാൻസർ ബാധിച്ച് ഈശോയെ, ദൈവത്തെ കണ്ടെത്തി താൻ ക്രിസ്ത്യാനിയായി ഡിവൈൻ ധ്യാന കേന്ദ്രത്തിലെത്തി ഈശോയെ മറ്റുള്ള ജനങ്ങൾക്ക് മുൻപിൽ അവതരിപ്പിക്കുകയാണ് ഇന്ന് തൻ്റെ ജീവിത ലക്ഷ്യം. അപ്പോൾ ജിജിയുടെ മുന്നിൽ മാരിയോ ജോസഫ് എന്ന പഴയ സുലൈമാൻ തൻ്റെ ജീവിതകഥ പറയുന്നു. അപ്പോൾ ജിജിക്ക് വളരെ സിമ്പതി തോന്നി എന്നാണ് ജിജി പിന്നീട് പറഞ്ഞിട്ടുള്ളത്. ഈ വെള്ളം ഞാൻ റൂമിലേക്ക് കൊണ്ടുവന്ന് തരാം എന്ന് പറഞ്ഞ് ജിജി റൂമിലേക്ക് ചെല്ലുന്നു. പിന്നീട് 10 ദിവസം ജിജി തന്നെ വെള്ളം എടുത്ത് റൂമിലേക്ക് പോകുന്നു. അതിനിടയിൽ ജിജി ചോദിക്കുന്നു, ഈ വെള്ളം ഞാൻ എന്നും കൊണ്ടുവന്ന് തരട്ടെ ജീവിതത്തിൽ? അപ്പോൾ മാരിയോ ആദ്യം നിരുത്സാഹപ്പെടുത്തിയെന്നൊക്കെ പറഞ്ഞു. എന്തായാലും ആ പ്രണയം അവിടെ തുടങ്ങി. അങ്ങനെ ജിജിയെ മാരിയോ ജീവിതത്തിലേക്ക് കൈപിടിച്ച് കയറ്റുന്നു. പക്ഷെ അവിടെ ചില പ്രത്യേകതകളുണ്ട്. മാരിയോ ജോസഫിന് അന്ന് ജോലിയില്ല, പ്രത്യേകിച്ച് സാമ്പത്തിക സ്ഥിതിയൊന്നുമില്ല. സമാനമായ അവസ്ഥയിലാണ് ജിജിയുടേതും. അവരും ഒരു നിർധന കുടുംബത്തിൽ, പ്രത്യേകിച്ച് പണമൊന്നുമില്ല, ജോലിയില്ല, വേണ്ടത്ര വിദ്യാഭ്യാസമില്ല.
പക്ഷേ അവർക്കിടയിൽ ഒരു ആത്മവിശ്വാസമുണ്ടായിരുന്നു, ഒരു പ്രണയത്തിൻ്റെ ആത്മവിശ്വാസം, ഒരു പരസ്പര സഹകരണത്തിൻ്റെ ആത്മവിശ്വാസം. ആ ഒരു മേഖലയിലേക്ക് അവർ വളരുന്നു. ആദ്യഘട്ടത്തിൽ ബോബി ചെമ്മണ്ണൂരിൻ്റെ ചില സഹായി ആയി കൂടി അവിടെ അവരുടെ എംപ്ലോയീസിന് ബോബി ചെമ്മണ്ണൂരിൻ്റെ ഒരു അക്കാഡമി തുടങ്ങാമെന്നൊക്കെ ഒരു സ്വപ്നം. പിന്നീട് മോട്ടിവേഷണൽ സ്പീക്കേഴ്സായി മാറുന്നു. അങ്ങനെ ജീവിതത്തിലേക്ക് ഒരു തലത്തിൽ പിച്ച വയ്ക്കുന്നു ഈ ദമ്പതികൾ. പക്ഷേ അവർക്ക് മുന്നിൽ കൃത്യമായ ഒരു ബിസിനസ് മോഡൽ അത് ഡിവൈൻ ധ്യാന കേന്ദ്രം കാട്ടിക്കൊടുക്കുന്നു. സഭയുടെ വക്താക്കളായി അല്ല അവർ സുവിശേഷ പ്രസംഗവുമായി വിശ്വാസികൾക്കിടയിലേക്ക് ഇറങ്ങിയത്. അവർ യേശുവിനെ പരിചയപ്പെടുത്താൻ സുവിശേഷ പ്രചാരകരായി പുറത്തേക്ക് വരുന്നു. വലിയ ധ്യാന ഗുരുക്കന്മാരായി ബ്രദർ മാരിയോ ജോസഫ് അങ്ങനെ രംഗപ്രവേശം ചെയ്യുന്നു. പക്ഷെ മനോഹരമായി സംസാരിക്കും. അവർക്ക് ഒരു വലിയ കൈമുതലുണ്ട്. കാരണം ഒന്ന്, മുസ്ലിം ക്രിസ്ത്യാനിയായ കരുത്ത്. അപ്പോൾ ക്രിസ്ത്യാനികൾക്ക് വലിയ ആവേശമാണ്. ഒരു മുസ്ലിം കൺവേർട്ട് ചെയ്ത് ക്രിസ്ത്യാനിയായിരിക്കുന്നു, അയാളുടെ ജീവൻ രക്ഷിക്കാനിടവന്ന സാഹചര്യം, ഇതൊക്കെ ഒരു വിശ്വാസത്തിനാക്കം കൂട്ടും. അപ്പോൾ ആ ഒരു സംവിധാനം അയാൾ പരിപൂർണമായി ഉപയോഗിച്ചു. മറുവശത്ത് ജിജി താൻ മാരിയോയെ കണ്ടുമുട്ടിയ ആ നിമിഷങ്ങളും മാരിയോ തൻ്റെ കൈപിടിച്ച് തനിക്കൊരു ജീവിതം തന്ന കഥയും അതൊരു ദൈവനിയോഗമായിരുന്നു ഡിവൈൻ ധ്യാന കേന്ദ്രത്തിൽ വച്ച് എന്ന് ജനങ്ങളോട് ഏറ്റ് സാക്ഷ്യം പറഞ്ഞപ്പോൾ അവർ വല്ലാതെ വിശ്വസിച്ചു. ഇതിലെ സത്യവും അസത്യവും ഒന്നും തിരയേണ്ട ആവശ്യം നമുക്കില്ല. ഇവർ ഈ സുവിശേഷ പ്രസംഗം നടത്തിയത് ഏത് തലത്തിലായിരുന്നു എന്ന് അന്വേഷിക്കേണ്ട ഉത്തരവാദിത്വവും നമുക്കില്ല. അതൊക്കെ വിശ്വാസികളുടെ പ്രശ്നം. എന്തായാലും ഇതവരുടെ ഒരു തുടക്കമായിരുന്നു. തുടർന്നവർക്ക് എന്താണ് തങ്ങളുടെ ജീവിത ലക്ഷ്യമെന്ന് മനസ്സിലായി. അവർ വലിയ ധ്യാനവുമായി ഇറങ്ങിത്തിരിച്ചു. മറുവശത്ത് കേരളത്തിലെ ഏറ്റവും വലിയ ഒരു ബിസിനസ് സാധ്യതയുള്ളത് ഇവിടെയുള്ള വൈവാഹിക തകർച്ചകളാണ്, ദാമ്പത്യ പ്രശ്നങ്ങളാണ്. മിക്കയിടങ്ങളിലും ദാമ്പത്യ തകർച്ചകൾ, ദാമ്പത്യ പ്രശ്നങ്ങൾ അതൊക്കെ സ്വാഭാവികമായി ഉണ്ട്. അപ്പോൾ ഇതിനെ ഇരയാക്കുന്ന ഒട്ടനവധി കൗൺസിലർമാരും ധ്യാനഗുരുക്കന്മാരും വലിയ തോതിലുള്ള ഇതിന് ഒരു മീഡിയേറ്റർമാരുമൊക്കെ നമുക്കിടയിലുണ്ട്. ഇവരൊക്കെ ഇടപെട്ടാൽ പിന്നെ ഒരു ചെറിയ പ്രശ്നമുള്ള ദാമ്പത്യം പോലും ആറുവഷളാകും. മിക്കവാറും ഈ കൗൺസിലർമാരുടെ കണ്ണ് ഈ സ്ത്രീകളിലുടക്കും. ദാമ്പത്യ പ്രശ്നത്തിലെ പ്രശ്നങ്ങൾ സംസാരിക്കാൻ വരുന്ന സ്ത്രീകൾ ഒടുവിൽ കൗൺസിലറുടെ കയ്യിലകപ്പെടുന്ന ഒട്ടനവധി കാഴ്ചകളുണ്ട്. ഇത്തരം നിരവധി സംഭവങ്ങൾ എനിക്ക് പറയാം. അപ്പോൾ ഇതൊക്കെ ഒരു വലിയ വ്യാപാര വ്യവസായ മേഖലയായി തുടരുന്നു. അതിനിടയിലൂടെ ഇവർ ഫിലോക്കാലിയ എന്ന് പറയുന്നൊരു ഫൗണ്ടേഷൻ ചാലക്കുടിയിൽ തുടങ്ങുന്നു. ഡിവൈൻ ധ്യാന കേന്ദ്രത്തിൽ നിന്ന് കിട്ടിയ ബിസിനസ്, ഡിവൈൻ ധ്യാന കേന്ദ്രം ഒരു സഭയുടെ ചട്ടക്കൂടിലാണ്, പുരോഹിതന്മാരുടെ ചട്ടക്കൂടിലാണെങ്കിൽ ഇവർ കുറച്ച് സ്വതന്ത്ര വ്യാപാര ഇടപാടുമായി ഫിലോക്കാലിയ തുടങ്ങുന്നു. ഫിലോക്കാലിയയ്ക്ക് ഒരു ലക്ഷ്യബോധമുണ്ടാകുന്നു. ഫിലോക്കാലിയ എന്ന് പറയുന്നത് വളരെ അർത്ഥതലങ്ങളുള്ള ഒരു ബൈബിൾ ലിഖിതം തന്നെയാണ്. ഇതൊരു നമ്മുടെ ഈ ഓർത്തഡോക്സ് ക്രിസ്ത്യൻ സഭകൾ വളരെ വിശ്വസിക്കുന്ന ഒരു വിശുദ്ധ ലിഖിതമാണ്. അപ്പോൾ ഫിലോക്കാലിയ എന്ന് പറയുന്നത് വളരെ പവിത്രമായ സ്നേഹത്തിൻ്റെ ആത്യന്തിക രൂപം എന്നൊക്കെ നമുക്ക് വിശേഷിപ്പിക്കാവുന്ന ഒരു തലമാണ്. അപ്പോൾ ഈ ഫിലോക്കാലിയയിലേക്ക് ദാമ്പത്യ പ്രശ്നങ്ങളുമായി ഒട്ടനവധി ദമ്പതികൾ വരുന്നു. അവരെ കൗൺസിൽ ചെയ്യുന്നു. അവർക്ക് മുന്നിൽ വളരെ മനോഹരമായ ഒരു ദാമ്പത്യം ഇവർ വരച്ചു കാട്ടുന്നു. ഭർത്താവിനെ എങ്ങനെ സ്നേഹിക്കണമെന്ന് ജിജി മാരിയോ തൻ്റെ ഭർത്താവിനെ സ്നേഹിക്കുന്ന വിധം മറ്റുള്ളവർക്ക് പറഞ്ഞു കൊടുത്തുകൊണ്ട് അവരെ പഠിപ്പിക്കുന്നു. ഒരു ഭാര്യയെ എങ്ങനെ താൻ ചേർത്ത് പിടിക്കണം എന്ന് ജിജി മാരിയോയെ ചേർത്ത് പിടിച്ചുകൊണ്ട് മാരിയോ ജോസഫ് അവർക്ക് മുന്നിൽ പ്രസംഗിക്കുന്നു. അപ്പോൾ ഇതൊക്കെ കേട്ട് അന്തം വിട്ട് നിൽക്കുന്ന, അസൂയയോടെ നിൽക്കുന്ന, ഈ ബന്ധം തകരുന്ന വക്കിലെത്തി നിൽക്കുന്ന ദമ്പതികൾ, അവർക്കൊക്കെ ഇടയിൽ ചെറിയ പ്രശ്നങ്ങളേ ഉള്ളൂ, ചെറിയ ഈഗോ ക്ലാഷ്, മറ്റു പ്രശ്നങ്ങൾ. എന്തായാലും അത് വലിയ സാധ്യതയായി അവർ ഉപയോഗിച്ചു. അങ്ങനെ ഫിലോക്കാലിയ ഫൗണ്ടേഷൻ വളർന്നു. അപ്പോൾ ഈ ഫിലോക്കാലിയയിലേക്ക് കൗൺസിലിങ്ങിനും മറ്റുമായി വന്ന് ചേർന്നിരുന്ന ഇത്തിരി പണമുള്ളവരൊക്കെ അവർക്ക് സംഭാവന കൊടുത്തു തുടങ്ങി. ഇതിൽ ചില സ്വാധീനങ്ങൾ ഉപയോഗിച്ച് മെല്ലെ അമേരിക്കയിലേക്കും യൂറോപ്യൻ യൂണിയൻ രാജ്യങ്ങളിലേക്കും മറ്റ് രാജ്യങ്ങളിലേക്കുമൊക്കെ സുവിശേഷം പ്രചരിപ്പിക്കാൻ എന്ന മട്ടിൽ ധ്യാനഗുരുക്കന്മാരുടെ വേഷമിട്ട് അല്ലെങ്കിൽ കൗൺസിലറുടെ വേഷമിട്ട് ഇവർ മെല്ലെ മെല്ലെ യാത്രകൾ തുടങ്ങി. അങ്ങനെ ഒരു മോട്ടിവേഷണൽ സ്പീക്കർ, സുവിശേഷ പ്രചാരകർ, കൗൺസിലർ, അങ്ങനെ നിരവധി കുപ്പായം ഒരുമിച്ച് തുന്നിയിട്ടു. അപ്പോൾ അതിന് വലിയ പ്രചാരം ലഭിച്ചു. മറുവശത്ത് ഏറ്റവും വലിയ ഒരായുധം കൂടി അവർ ഉപയോഗിച്ചു, ചാരിറ്റി. ഫിലോക്കാലിയ ഫൗണ്ടേഷൻ നിർധനരായ ആളുകൾക്ക് വീട് വെച്ച് കൊടുക്കുന്നു, നിർധനരായ കുട്ടികളെ അവർ സംരക്ഷിക്കുന്നു, അവരെ വിവാഹം ചെയ്തയക്കുന്നു. ഇങ്ങനെ വലിയ വലിയ പ്രഘോഷണങ്ങൾ നടത്തി വലിയ തോതിൽ ഫണ്ട് ശേഖരിച്ചു. ആ ഫണ്ട് അവർ മിസ്യൂസ് ചെയ്തോ ഇല്ലയോ എന്നൊക്കെ കണ്ടെത്തേണ്ടത് അന്വേഷണ ഏജൻസികളാണ്. നമുക്കത്തരം കാര്യങ്ങൾ നമ്മുടെ വിഷയമല്ല. പക്ഷേ ഈ ഫിലോക്കാലിയ ഫൗണ്ടേഷനിലേക്ക് ധാരാളം കോടികൾ ഒഴുകിയെത്തിയപ്പോൾ ഈ ദമ്പതികൾക്കിടയിൽ ഈഗോ ഉടലെടുത്തു. ഈ പണത്തെ ചൊല്ലിയുള്ള തർക്കങ്ങൾ തുടങ്ങി. ഇതവരുടെ ദാമ്പത്യ ജീവിതത്തെ അല്ല ബാധിച്ചത്, ഇതവരുടെ ജീവിതത്തെയാണ് ബാധിച്ചത്. അവരുടെ ജീവിതം വഴിതിരിഞ്ഞ് പല തലങ്ങളിലേക്ക് ഒഴുകാൻ തുടങ്ങി. വിദേശങ്ങളിലൊക്കെയൊക്കെ അവരുടെ മനസ്സ് കൂടുതൽ വ്യാപരിച്ചു. എല്ലാറ്റിനും ഒടുവിൽ ഒരു 6 മാസങ്ങൾക്ക് മുൻപ് അമേരിക്കയിലെ ഹൂസ്റ്റണിലേക്ക് ജിജി മാരിയോ യാത്ര ചെയ്യുന്നു. ഭർത്താവ് അവർക്കൊപ്പം പോകുമെന്നായിരുന്നു പറഞ്ഞത്. പക്ഷേ അവസാന നിമിഷം മാരിയോ ജോസഫ് ജിജിയെ ചതിക്കുകയായിരുന്നു. ജിജിയോട് ഞാൻ പുറകെ വരാം എന്ന് പറഞ്ഞ് ഹൂസ്റ്റണിലേക്ക് നേരെ ജിജിയെ പറഞ്ഞയക്കുന്നു. അവിടെ ഒരു മലയാളി സുഹൃത്തിൻ്റെ വീട്ടിലാണ് അവർ താമസിക്കുന്നത്. അങ്ങനെ ഹൂസ്റ്റണിൽ താമസിച്ചുകൊണ്ട് അമേരിക്കയിൽ ചില ചാരിറ്റി പ്രവർത്തനങ്ങളുടെ പ്രചരണം, ഫണ്ട് ശേഖരണം, മോട്ടിവേഷണൽ സ്പീച്ചസ്, അങ്ങനെ ആ തലത്തിലേക്ക് ജിജി പോകുന്നു. പക്ഷേ പകരം ഇവിടെ ഫൗണ്ടേഷനെ മുൻനിർത്തി ചില കളികൾ, ഒരു കമ്പനി ഫോം ചെയ്യാനൊക്കെ മാരിയോ ജോസഫ് ശ്രമിച്ചുവെന്ന് ചിലർ പറയുന്നുണ്ടെങ്കിലും അതായിരുന്നില്ല. ഫണ്ട് തിരിമറി ഉൾപ്പെടെ ഒട്ടനവധി കുടിലതന്ത്രങ്ങൾ ഇതിനിടയിൽ മാരിയോ ആസൂത്രണം ചെയ്തുവെന്നാണ് ജിജിയോട് അടുപ്പമുള്ളവർ പറയുന്നത്. ചുരുക്കത്തിൽ കോടാനുകോടി ഫണ്ട് ഒഴുകിയെത്തിയ ഫിലോകാലിയ എന്ന് പറയുന്ന ഈ ഫൗണ്ടേഷനെ ഒരു കറവപ്പശുവാക്കാൻ മാരിയോ ജോസഫ് ശ്രമിച്ചു. പക്ഷേ ജിജിയുടെയും പ്രവർത്തനങ്ങൾ പലതിലും അത്ര സുതാര്യമല്ല. പണം വന്നപ്പോൾ അവരുടെ ജീവിത രീതി, ജീവിതചര്യ പല വഴിക്ക് തിരിഞ്ഞുപോയി. പലവിധ ആരോപണങ്ങൾ ഇരുവരും നേരിടുന്നുണ്ട്. എന്തായാലും ഒടുവിൽ ജിജി അമേരിക്കയിൽ നിന്ന് തിരിച്ചു വരുന്നു. ഒരു സന്ധി സംഭാഷണം എന്ന നിലയിൽ മാരിയോ ജോസഫിനടുക്കിലേക്ക് എത്തുന്നു. പക്ഷേ അതൊരു ദാമ്പത്യ ജീവിതത്തിൻ്റെ വിളക്കിച്ചേർക്കൽ മാത്രമായിരുന്നില്ല, ബിസിനസ് ഇടപാടുകളുടെ ഒരു ചർച്ച കൂടിയായിരുന്നു. അതുകൊണ്ടാണ് പണ തർക്കത്തെ തുടർന്ന് ഇത്ര വലിയ കോപാകുലനായത് മാരിയോ ജോസഫ്. മാരിയോ ഒരു സെറ്റോ ബോക്സ് എടുത്ത് ജിജിയുടെ തലയ്ക്ക് അടിച്ചു പൊട്ടിക്കുന്നു. ഇതാണ് ഈ ദാമ്പത്യത്തിൻ്റെ ഒരു അകംപൊരുൾ. പണം അസ്ഥിയിൽ പിടിക്കുന്നു, മറുവശത്ത് ദാരിദ്ര്യം വിളമ്പി മറ്റുള്ളവരുടെ ശ്രദ്ധയാകർഷിച്ച് ദാമ്പത്യ കഥകൾ വിവരിച്ച് ഇക്കിളിപ്പെടുത്തുന്ന പൈങ്കിളി പ്രണയത്തിൽ ചാലിച്ച തങ്ങളുടെ ദാമ്പത്യം മറ്റുള്ളവർക്ക് മുന്നിൽ അവതരിപ്പിച്ച് ചക്കരെ മുത്ത എന്നൊക്കെ വിളിച്ച് ഭർത്താവിനെ ചേർത്ത് പിടിച്ച് ഒടുവിൽ അതേ ഭർത്താവ് തിരിഞ്ഞ് തലയടിച്ച് പൊട്ടിക്കുന്നു. അപ്പോൾ തീർച്ചയായും ഇവരുടെ ഈ ദാമ്പത്യ ആഘോഷം സമൂഹ മാധ്യമങ്ങളിലൂടെ ആയതുകൊണ്ട് തന്നെ അവരുടെ ഒരു ഇൻഫ്ലുവൻസർ എന്നൊരു സ്റ്റാറ്റസ് നിലനിൽക്കുന്നത് കൊണ്ട് തന്നെ ഇത് ഒരു പൊതു ചർച്ചയിലേക്ക് കടന്നു വരുന്നു.
തീർച്ചയായിട്ടും ഇത്തരത്തിലുള്ള ഇൻഫ്ലുവൻസേഴ്സിനെ എത്രമാത്രം സ്വാധീനിക്കുന്നു എന്നുള്ളതും കൂടി ഇവരുടെ ഒരു വിഷയവുമായി ബന്ധപ്പെട്ട് പലവിധ കമൻറ്റുകൾ വരുന്നുണ്ട്. ചില കുടുംബങ്ങളെ നന്നാക്കിയെങ്കിൽ മറുഭാഗത്ത് ചില കുടുംബങ്ങൾക്ക് പ്രശ്നങ്ങൾ ഉണ്ടാക്കാൻ ഇവർ കാരണമായി. അതിനപ്പുറം കുറേ വീട്, പാവങ്ങൾക്ക് വീട് കിട്ടുകയും ഇപ്പം ആദിവാസി വയനാട് വന്നു ആദിവാസി കുടുംബങ്ങൾക്ക് 35ഓളം വീടുകൾ ഇപ്പോൾ പണിഞ്ഞുകൊണ്ടിരിക്കുന്നു. 100-200 പേർക്ക് വീടുകൾ കൊടുത്തു എന്നൊക്കെ കേൾക്കുന്നുണ്ട്. എത്രമാത്രം തിരിമറികൾ നടന്നിട്ടുണ്ട് എന്നുള്ളത് ഈ പറയുന്നത് പോലെ നമ്മളല്ല അതിനെ പരിശോധിക്കേണ്ടുന്നത്, അന്വേഷണ സംഘമാണ്. ഏതായാലും രണ്ട് മാതൃകാ ദമ്പതികൾ ഇപ്പം ഏതായാലും തലക്കെട്.
പക്ഷെ ഒരുപാട് നന്മമരങ്ങൾ ഇത്തരത്തിൽ കപട നന്മമരങ്ങളായി നമുക്കിടയിലുണ്ട്.
അതെ അതെ, തീർച്ചയായിട്ടും തീർച്ചയായിട്ടും
ഇവരുടെയൊക്കെ ഇതൊക്കെ ഈ നീലക്കുറുക്കൻ ഊരിയിടുന്നത് പോലെയാണ്. എപ്പോഴാണ് ഈ നീലക്കുറുക്കൻ അറിയാതെ സ്വയം ഊരിയിടുന്നതെന്ന് നമുക്ക് പറയാൻ കഴിയില്ല. എപ്പോഴെങ്കിലുമൊക്കെ ഇവർ അവരുടെ പച്ച സ്വഭാവം ഛർദ്ദിക്കും. അവിടെയാണ് ഇതിൻ്റെ ഏറ്റവും വലിയൊരു ഭയാനക തലം.
തീർച്ചയായിട്ടും സോഷ്യൽ
സമൂഹത്തെ സേവിക്കാൻ എന്ന പേരിൽ, സമൂഹത്തിന് നന്മ പകരാൻ എന്ന പേരിൽ പല കുപ്പായക്കാർ ഇവിടെ ഉടലെടുക്കും.
അതെ
അവരുടെയൊക്കെ യാഥാർത്ഥ്യ ഭാവം യഥാർത്ഥത്തിൽ അവരാരാണ്, അത് നമ്മൾ പലപ്പോഴും ഭയപ്പെട്ടു പോകും. പലരുടെയും ഉള്ളറകളിലേക്ക് കടന്നു ചെല്ലുമ്പോൾ, പലരുടെയും മുഖം മൂടി വലിച്ചു കീറുമ്പോൾ.
അല്ല, ഈ ചാരിറ്റി എന്ന് പറയുമ്പോൾ ഈ പറയുന്നത് സ്വാർത്ഥ ലാഭം കൂടിയുണ്ട് മറ്റു പലർക്കും. പിന്നെ മറുഭാഗത്ത് നിന്ന് ചിന്തിക്കുമ്പോൾ നമുക്കൊന്നും സാധിക്കാത്തത് കുറച്ചൊക്കെ സമൂഹത്തിന് ചെയ്യാൻ പറ്റുന്നുണ്ടല്ലോ എന്നുകൂടി നമുക്ക് ആശ്വസിക്കാം. ഏതായാലും ജിജി മാരിയോ, മാരിയോ ജോസഫ് എന്ന് പറയുന്ന രണ്ട് ദമ്പതികൾ ഈ പറയുന്ന ഫാമിലി കൗൺസിലിംഗും കൂടെ ചെയ്യുന്ന രണ്ട് വ്യക്തികളാണ്. അപ്പോൾ ഇൻഫ്ലുവൻസേഴ്സ് എത്രമാത്രം സ്വാധീനിക്കുന്നു എന്നുള്ളതിൻ്റെ ഒരു പകിട്ടുകൂടിയാണ് ഇപ്പോൾ അറിയാൻ കഴിഞ്ഞത്. മാതൃകാ ദമ്പതികൾ എന്ന് കാണിക്കുന്നുണ്ടെങ്കിൽ അതെ അതെ, നല്ല നല്ല ഓരോ ഉദാഹരണ സഹിതം ഓരോന്നെടുത്ത് കഥ രൂപത്തിൽ പറയുമ്പോൾ കേട്ടിരുന്ന് പോകും.
എനിക്ക് ഈ ജിജി മാരിയോയുടെ സംഭാഷണമൊക്കെ ഭയങ്കര ഇഷ്ടമാണ്, ഭയങ്കര രസമാണ് അവർ പറയുന്നത്.
പക്ഷെ ഇൻഫ്ലുവൻസേഴ്സ് എന്ന് പറഞ്ഞാൽ
അവരുടെ ആദ്യ രാത്രിയെക്കുറിച്ചൊക്കെ പറയുന്നുണ്ട്. എൻ്റെ ആദ്യ രാത്രി ഒരു RCCയിൽ അന്ന് ചികിത്സയിലായിരുന്നു മാരിയോ. അപ്പോൾ തിരുവനന്തപുരത്തെ ഒരു ചെറിയ ലോഡ്ജ് മുറിയിൽ ഒരു പച്ച വിരിച്ച ഷീറ്റിൽ ഇതൊക്കെ പറയുമ്പോഴേക്കും നമ്മൾ വല്ലാണ്ടങ്ങ് ആകൃഷ്ടരാകും.
അതെ അതെ.
കാരണം അദ്ദേഹത്തിലെ,
അല്ല, ഈ ജിജി മാരിയോ ഇടയ്ക്കൊരു വീഡിയോയിൽ പറയുന്ന കേട്ടോ, ഞങ്ങളുടെ ഇടയിലും വിഷയങ്ങളുണ്ട്, ഞങ്ങൾ ഡിവോഴ്സിന്റെ വക്കിൽ വരെ എത്തി നിൽപ്പുണ്ട് എന്നൊരു വീഡിയോയിൽ പറയുന്നുണ്ട്.
പക്ഷെ അത് ജനം വിശ്വസിക്കില്ല. കാരണം അത്രയേറെ ആത്മാർത്ഥത പൊതിഞ്ഞ വാക്കുകൾ അവർ എപ്പോഴും ഉപയോഗിക്കുന്നത്.
അതെ.
പക്ഷേ ഇതേ മാരിയോ പറയുന്നു, താൻ നേരത്തെ ക്യാൻസർ മൂലം മരിച്ചേനെ, എനിക്ക് ജിജിയെ പോലൊരു ഭാര്യയെ കിട്ടിയിരുന്നില്ല എങ്കിൽ. അപ്പോൾ താൻ ആത്മഹത്യക്കൊരുങ്ങിയ വ്യക്തിയാണ്, തൻ്റെ ജീവിതം തിരികെ തന്നത് മാരിയോ ആണെന്ന് പറയുന്ന ജിജി.
അല്ല, ഇതൊക്കെ റിയൽ ആണോ എന്നുള്ളത് നമുക്കറിയില്ല. പക്ഷേ റിയൽ ആണെങ്കിൽ ഒരിക്കലും മാരിയോയ്ക്കോ ജിജിക്കോ ഇത്രമാത്രം തമ്മിൽ അടിക്കാനോ പണത്തിനും മീതെ പോവില്ലല്ലോ. സ്നേഹം, വ്യക്തിബന്ധങ്ങൾ, ഈ പറയുന്ന ഭാര്യ ഭർത്തൃ ബന്ധം എന്നൊക്കെ പറയുന്നത് അതിന് പണത്തിനേക്കാൾ അധികം ഒരു മൂല്യം കൽപ്പിക്കേണ്ടത്. പക്ഷെ ഇന്നത്തെ മനുഷ്യന്റെ കലിയുഗമാണ്, കലിയുഗമാണ്.
പക്ഷേ എല്ലാ കുടുംബങ്ങളിലും വൈവാഹിക ജീവിതത്തിൽ ചില പ്രശ്നങ്ങളുണ്ട്, പൊട്ടിത്തെറികളുണ്ട്. ഇവിടെ ഈ സംഭവം പോലീസിൽ പരാതിയായി എത്തിയിരിക്കുന്നു. ഇതൊരു നിസ്സാര സംഭവമല്ല എന്ന് നമ്മൾ ധരിക്കേണ്ടത് അവിടെയാണ്.
അതെ അതെ
പോലീസിന് മുന്നിൽ പരാതി എത്തിയിരിക്കുന്നു. മറുവശത്ത് അതിക്രൂരനായ മാരിയോ ജോസഫിൻ്റെ ഒരു ചിത്രമാണ് മാധ്യമങ്ങൾ ചർച്ച ചെയ്യുന്നത്. അപ്പോൾ ഇത്ര വലിയ ക്രൂരത ഉള്ളിൽ എങ്ങനെ ഇയാൾ ഒളിപ്പിച്ചു വെച്ചു? ഇത്ര വലിയ ക്രൂരത ഒളിപ്പിച്ചു വെച്ച് എങ്ങനെ ഇയാൾ വളരെ പാവത്താനായി ജനങ്ങളോടൊക്കെ സംവദിക്കുന്നത് കേട്ടാൽ നമ്മൾ അന്തം വിട്ടു പോകും.
അതെ അതെ,
ആളുകളോട് സംസാരിക്കുന്നത് കേട്ടാൽ അത്രയൊരു പാവത്താൻ ഭാവമാണ്. അപ്പോൾ ഇതൊരു ദുന്നുഭാവമാണ്. അത് അപകടകരമായൊരു തലമാണ്.
തീർച്ചയായിട്ടും ഇത്തരത്തിലുള്ള ഇൻഫ്ലുവൻസേഴ്സിന്റെ ഇടയിൽ പെടാതിരിക്കുക, നമ്മൾ നമ്മളെ തന്നെ സൂക്ഷിക്കുക, സ്വയം ഇൻഫ്ലുവൻസേഴ്സ് ആവുക, സ്വയം മുറിവുകൾ ഉണക്കാൻ ശ്രമിക്കുക.
ഭാര്യയും ഭർത്താവും ഒക്കെ പരസ്പരം പരമാവധി വിട്ടുവീഴ്ച ചെയ്ത് ജീവിക്കുക. പിന്നെ ഒരു രക്ഷയില്ലെങ്കിൽ പിരിയുക, അത്രേ ഉള്ളൂ.
ഓക്കെ സർ, നന്ദി സർ.
നന്ദി, നമസ്കാരം.